മലപ്പുറം നിലമ്പൂർ കവളപ്പാറയിൽ അവശനിലയിൽ കണ്ടെത്തിയ ആന വനപാലകർക്ക് നേരെ തിരിഞ്ഞു. കാട്ടാനയെ നിരീക്ഷിക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം. ചിതറിയോടുന്നതിനിടെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ വാച്ചറായ തോമസിന് വീണ് പരിക്കുമേറ്റിട്ടുണ്ട്. ഇയാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ശിവദാസ് കന്മനം വിവരങ്ങളുമായി ചേരുന്നു. ശിവദാസ്, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് അറിയാൻ കഴിയുന്നത്?
അനു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കവളപ്പാറയിലെ വനമേഖലയിൽ അവശ നിലയിൽ ഈ കാട്ടാനയെ കണ്ടെത്തിയിരുന്നു. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലായി കുറച്ച് ദിവസങ്ങളായി തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയായിരുന്നു. പിന്നീട് ഓരോ ദിവസവും ഈ കാട്ടാനയുടെ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനപാലകർ ഡോക്ടറുമായി ഉള്ള ഒരു സംഘം ഈ കാട്ടാനയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി പോയത്. പിന്നീട് ഈ കാട്ടാനയുടെ അടുത്തെത്തിയപ്പോഴാണ് ഈ കാട്ടാന ഇവർക്ക് നേരെ തിരിഞ്ഞത്. ഇവർ ഈ ഡോക്ടർ അടങ്ങുന്ന ഈ സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. ഇതോടെ ഈ വന ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഡോക്ടർമാരും അടക്കമുള്ള ഈ സംഘം ചിതറി ഓടി. ഈ ചിതറി ഓടുന്നതിന് ഇടയിലാണ് ഇത്തരത്തിൽ ഒരു വാച്ചർക്ക് ഇത് പരിക്കേറ്റത്. തോമസ് എന്ന വാച്ചർക്കാണ് പരിക്കേറ്റത്. ഓടുമ്പോൾ വീണിട്ടാണ് പരിക്കേറ്റത്. ഇടത് കൈയിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നീട് ഇത് ആദ്യം ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. പക്ഷേ അതീവ ഗുരുതരമായ പരിക്കുകൾ അല്ല ഉള്ളത്. പക്ഷേ രണ്ട് എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഈ ആന ഈ വനവാസ മേഖലയിൽ തന്നെ ഉണ്ട്. ഇതിനെ ഇപ്പോഴും വനംവകുപ്പ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അനു.
ശരി ശിവദാസ്.